ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മൺചട്ടിയിൽ ഒരു ചെറിയ മത്തി വെള്ളം വറ്റിച്ചതും ആ ഒരു മൺചട്ടി എങ്ങനെയാണ് മയക്കിയെടുത്തത് എന്നുമുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ മൺചട്ടി മയക്കിയെടുക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു ദിവസം നമ്മൾ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം നല്ല മു നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്, അത് തന്നെയാണ് ഞാൻ പാർന്ന് വെച്ചത് കേട്ടോ, അതായത് ഒഴിച്ച് വെച്ചതും. അങ്ങനെ ഇത് ഒരു രാത്രി ഫുള്ളായിട്ട് അവിടെ നിൽക്കട്ടെ, നമുക്ക് നാളെ നമുക്കിതൊന്ന് എടുത്തു നോക്കാം. അങ്ങനെ ഏകദേശം ഇതാ ഞാൻ ഇന്നലെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാ. കഞ്ഞിവെള്ളം മൺചട്ടിയും ഒക്കെ ഇതാ ഇതൊന്ന് പുറത്തേക്ക് എടുത്തതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുത്ത് എല്ലായിടത്തും നോക്കിയപ്പോൾ മൺചട്ടിക്ക് കുറച്ചും കൂടി കനം വന്നിട്ടുണ്ട്. അതായത് മൺചട്ടി പൊതിർന്ന് നല്ല കുതിർ, അതായത് ഇങ്ങനെ മൺചട്ടിക്ക് വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ചേർന്നിട്ട് നല്ല മയങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് കഴുകിയെടുത്തതിൻ്റെ ശേഷം ഞാനതിലേക്ക് ഞാൻ കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മണ്ണിൻ്റെ ചൊയയും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അവരുണ്ടാക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ മൺചട്ടി മയക്കിയെടുക്കാറുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒരു ദിവസം ഫുള്ളായിട്ട് ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ പിന്നെ ഒന്ന് നന്നാക്കി ഒന്ന് മൺചട്ടി ഒന്ന് കഴുകി വൃത്തിയാക്കി തേച്ചെടു ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ക്രബ്ബറൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണ്ണ് ഇളകി പോന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല. കൈകൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ ഒരു എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ, അതായത് മണ്ണിൻ്റെതോ എന്ത് പൊടി പടലങ്ങളോ എന്തുണ്ടെങ്കിലും അതവിടെ കെട്ടി നിൽക്കാതെ നമുക്ക് ഈ ഒരു കടലപ്പൊടി കൊണ്ട് ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞാനിത് അത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതാ അതിൻ്റെ വെള്ളം കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്ന് ഉണക്കിയെടുക്കട്ടോ. പിന്നെ ഞാൻ ഇത് വെച്ചത് ഒരു തെരിക വെച്ചിട്ട് അതിന്മേലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മൂടൊന്നും അവിടെയും ഇവിടെയും തട്ടിമുട്ടിയൊന്നും പൊട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഞാൻ നന്നായി ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നല്ല വെളിച്ചെണ്ണ ലേശം ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു ചട്ടിയിൽ നന്നാക്കി ഒന്ന് പുരട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വിചാരിക്കും ചട്ടി മയക്കാനൊക്കെ എന്താ ചെയ്യുക. എൻ്റെ ഉമ്മ എൻ്റെ വല്യമ്മ ഒക്കെ ഉള്ള കാലത്ത് അവരെന്താ ചെയ്യലെന്ന് വെച്ചാൽ, ഇതിൽ നമ്മളെ വീട്ടിൽ അവിലിടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിലിടിച്ച് അവിലൊക്കെ ചേറി എടുത്ത് വെച്ച ഉമി ഉണ്ടാവുമല്ലോ, ആ ഉമി ഇതിലിട്ടിട്ട് നന്നായി കത്തി കരിച്ച് നല്ല ഉമി ഉമിക്കരിക്കും വേണ്ടിയിട്ട് അതും ഉപയോഗിക്കുക. രണ്ടാലൊരു കാര്യമാണെന്നും പറഞ്ഞിട്ട് അവർ ഇതുപോലെ ചട്ടി മയക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലം നമ്മളത് ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്ക് ഇതുപോലെ എടുത്താൽ മതി. എന്നാൽ നമ്മളെ പാത്രം നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിൽ നമുക്കൊരു പാചകം ചെയ്യണം. അതെന്താണ് ആദ്യം തന്നെ ചെയ്യുന്നത്, ഉദ്ഘാടനമായിട്ട് എന്താ ചെയ്യുന്നത് നോക്കി. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഞാനിതവിടെ ആദ്യം തന്നെ എടുത്തത് ഉണക്ക നെല്ലിക്ക വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇത് പച്ച നെല്ലിക്കല്ല, ഉണക്ക നെല്ലിക്ക. ഇവിടെ തന്നെ ഉണക്കിയ നെല്ലിക്കയാണ്. ഞാനിതുപോലെ കുതിർത്ത് കുതിർത്തെടുത്തതിൻ്റെ ശേഷം ഞാനിതാ ഇതൊരു കുത്തുരലിലിട്ടിട്ട് ഞാനൊന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിങ്ങനെയാണ് ചെയ്തത്. അതിലേക്ക് ഒരു പതിനഞ്ച് മണി കുരുമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുരുമുളകും ആ ഒരു നെല്ലിക്കയും ഒന്ന് കുറച്ച് നേരം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊരു അങ്ങനെ ആ ഒരു ചതച്ചതിന് ശേഷം ആ ചതച്ചെടുത്ത ആ ഒരു നെല്ലിക്കയും ആ ഒരു കുരുമുളകും നമുക്കിതാ നമ്മൾ എണ്ണ തേച്ച് വെച്ച ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പാകത്തിന് എടുത്താൽ മതി കേട്ടോ. കൂടുതൽ എരു കുരുമുളക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എരിവ് കൂടാൻ സാധ്യതയുണ്ട്. ഞാൻ മത്തിയിലേക്ക് മാത്രമേ എടുക്കുള്ളൂ. ചെറുതായി അരിഞ്ഞു വെച്ച കൊച്ചുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചുള്ളി ഉണ്ടായത് കൊണ്ട് പിന്നെ വലിയുള്ളി ഞാൻ ഇട്ടിട്ടില്ല. കൊച്ചുള്ളി ഇല്ലെങ്കിൽ വലിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു പകുതി തക്കാളി, വലിയ തക്കാളിയായിരുന്നു, പകുതി തക്കാളിയും രണ്ട് പച്ചമുളകും അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഒപ്പം ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ കുപ്പിയിലെടുത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുക്കാറാണ്. ആ ഒരു വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. മറ്റേ കൊടംപുളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത് വാളംപുളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പുളിവെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെല്ലിക്കക്ക് ചെറിയൊരു പുളിപ്പുണ്ടാവും കേട്ടോ. അത് നല്ലൊരു പുളിപ്പായിട്ടൊന്നും കൂട്ടാൻ പറ്റൂല. പക്ഷെ നെല്ലിക്ക വറുത്തരച്ച സംഭവം സൂപ്പറായിരിക്കും.
അങ്ങനെ അതിലേക്ക് ആവശ്യമായ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഉള്ളതാണല്ലോ. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ആവശ്യമായ മല്ലിപ്പൊടി രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉള്ളത് നല്ലതാണ്. ഇനി അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ എന്താ പറയുക, തിരുമ്മിയെടുക്കുക. തിരുമ്മണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. കൈ കൊണ്ടാണെന്ന് വിചാരിച്ച് കൈ അങ്ങനെ എരിവോ ഒന്നും വരില്ല. നന്നായിട്ടിങ്ങനെ കൊടുത്ത് നോക്കേണ്ടി. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഒരു സംഭവം. ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എന്താണ് ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ എടുത്ത് വെച്ച സാധനം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഞാനിതാ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച ചെറിയ കുഞ്ഞമ്മത്തി ഉണ്ടല്ലോ, ആ കുഞ്ഞമ്മത്തിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഇന്നത്തെ മൺചട്ടിയിലുണ്ടാക്കുന്ന താരം. ഇത് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കത്തിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മളെ കുഞ്ഞുമത്തി കുഞ്ഞൻ മത്തി വെള്ളം വറ്റിച്ചത് ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തുണ്ടാകുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതിന് ഒരു ഇരട്ടി സ്മെല്ലും രുചിയും കൂട്ടാനാണ് നമ്മളിതിലേക്ക് ഈ വെള്ളം വറ്റി വരുന്ന ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ വെളിച്ചെണ്ണയിൽ ഇതിനൊരു തിള വരാനുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ആഹാ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് എത്രയെന്നറിയോ? ഗൾഫുകാർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മളവിടെ ആര് ഗൾഫിൽ നിന്ന് വന്നാലും കുഞ്ഞമ്മത്തി വെള്ളം വറ്റിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മളെ വേങ്ങര സ്റ്റൈൽ കുഞ്ഞമ്മത്തി വെള്ളം വറ്റിച്ചത്. അതായത് എൻ്റെ ഉമ്മ, അതായത് എൻ്റെ ഇക്കാൻ്റെ ഉമ്മ ഉണ്ടാവുമ്പോൾ ഉള്ള അന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ കുഞ്ഞമത്തി വെള്ളം വറ്റിച്ചത് കൂട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇന്നും അവർ പറയും, നിങ്ങളെ വീട്ടിൽ ആ ഒരു കുഞ്ഞമ്മത്തി വെള്ളം വറ്റിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അതിലേക്ക് നമ്മളെ മൺചട്ടിയും കൂടി ആയപ്പം അതിലേറെ ടേസ്റ്റായിരിക്കും. അവരും ഇങ്ങനൊരു ചട്ടി നമ്മളെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് മയക്കാനും ആ ചട്ടി മയക്കിയതിൻ്റെ ശേഷം ഒരു മീൻ പാചകം ചെയ്യാനും മീനാ എന്തായാലും പാചകം ചെയ്യാനും ഒന്നും ആരും പ്രയാസപ്പെടേണ്ട. ഇതുപോലെ ചെയ്താൽ മതി, നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇത് കണ്ടങ്ങൾ, ഗ്യാസ് കത്തുന്നില്ല, പക്ഷേ ഇതിൻ്റെ തിള നിന്നിട്ടില്ല. ഇത് കണ്ട, ഇതാണ് മൺചട്ടിയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയാലുള്ളൊരു ഗുണം.